ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടുവരുന്നൊരു കാര്യമാണ് നമ്മളുടെ ഭഗവാന്മാരെയൊക്കെ വേറൊരു രീതിയിൽ കാണുക എന്നുള്ളത്. ചിലർ പറയുന്നു മുരുക ഭഗവാൻ അന്യഗ്രഹ ജീവിയാണ്, ചിലർ പറയും വിഷ്ണു ഭഗവാൻ അന്യഗ്രഹ ജീവിയാണ്. അതുപോലെ പുതിയൊരു ടേമാണ് ശിവഭഗവാൻ അന്യഗ്രഹ ജീവിയാണ് എന്നുള്ളത്. അതിനൊരു കാര്യവും പറഞ്ഞു. യക്ഷസ്വരൂപായ, യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യഗ്രഹ ജീവിയാണെന്നും മനുഷ്യരിൽ നിന്ന് വിഭിന്നമായൊരു ജീവിയാണ് അത് ശിവനാണ്, ശിവനെ യക്ഷസ്വരൂപ എന്ന് വിളിക്കാറുണ്ടല്ലോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അത് ഞാനൊരു വീഡിയോ കണ്ടു, മലയാളത്തിലൊരു വീഡിയോ കണ്ടു. അത് ഏതോ ഒരു ഗുരുവിൻ്റെ കണ്ടിട്ട് അവർ പറയുന്നതാണ് എന്ന്. കൂടുതൽ ഞാൻ അന്വേഷിക്കാൻ പോയില്ല ആ ഗുരുവിനെക്കുറിച്ചൊക്കെ. എന്തൊക്കെയാണെങ്കിലും അതിൻ്റെ ഒരു സത്യാവസ്ഥ എൻ്റെ സഹോദരങ്ങളുമായി എനിക്ക് പങ്കുവെക്കണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. ആത്മീയ സഹോദരങ്ങളെ, നിങ്ങൾ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ശിവഭഗവാന്റെ ഈ കൈകളും ഈ നിറവും അല്ലെങ്കിൽ ഈ സ്വരൂപവും ഒക്കെ കണ്ട് നമ്മൾ തെറ്റിദ്ധാരണയ്ക്ക് അടിപ്പെടരുത്. ഇതുകൊണ്ടാണ് നമ്മൾക്ക് ആദ്യമായിട്ട് ഭഗവാനെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം വന്നു തുടങ്ങുന്നത്. ഭഗവാന്റെ രൂപം കണ്ടിട്ടാണ്. ഭഗവാൻ ഇതായിരിക്കും അതായിരിക്കും അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയായിരിക്കും എന്നൊക്കെ തോന്നുന്നത് ഇതുകൊണ്ടാണ്. ആദ്യം ഭഗവാന്റെ ആ ചൈതന്യത്തെക്കുറിച്ച് നമ്മൾക്കൊന്ന് നോക്കാം. സിദ്ധന്മാരും യോഗിമാരും ഒക്കെ ഭഗവാനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ശിവമാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ യഥാർത്ഥ തത്വം. ആ ശിവം സദാശിവ രൂപം പ്രാപിക്കുമ്പോൾ ശിവലിംഗമായും ശങ്കര രൂപം പ്രാപിക്കുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ആ രൂപത്തിലും വരുന്നു. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇനി എന്തുകൊണ്ടാണ് ശിവഭഗവാനെ ഒരു യോഗി എന്നുള്ള രീതിയിൽ കാണിച്ചിരിക്കുന്നത് എന്ന് വച്ചാൽ, തൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു തീർന്ന ഒരു യോഗിക്ക് മാത്രമേ ശിവനെന്ന ബ്രഹ്മബോധത്തെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഭഗവാൻ പഞ്ചകൃത്യങ്ങളാണ് നിർവഹിക്കുന്നത്: സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം. ഇതിനപ്പുറം നാദവും ബിന്ദുവുമായി ശിവനും ശക്തിയുമൊക്കെയായി ഭഗവാൻ തന്നെയാണ് നിലനിൽക്കുന്നത്. പരാശിവ തത്വം വരെ ശിവനും ശക്തിയും ബിന്ദുവും നാദവും അതിനും എല്ലാത്തിനും കാരകമായിട്ടുള്ള പരാശിവവും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഒരുപാട് സ്വരൂപങ്ങളുണ്ട്, അതിലേക്കൊക്കെ നമ്മൾക്ക് ഇപ്പോൾ പോകണ്ട. എന്തൊക്കെയാണെങ്കിലും ശൈവ സിദ്ധാന്തപ്രകാരം ഭഗവാന്റെ രൂപം നമ്മളെ കാണിച്ചു തരുന്നത് കുറച്ച് കാര്യങ്ങളാണ്. അതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്ന്, ഭഗവാനെ എന്തുകൊണ്ട് യോഗിയായിട്ട് കാണിച്ചിരിക്കുന്നു. രണ്ട്, ഭഗവാൻ ആണോ അറിവ് പകർന്നു കൊടുത്ത ആ ആദി യോഗി? ആദി യോഗി എന്നുള്ള വാക്ക് നിങ്ങൾക്ക് ഒരിടത്തും ശിവഭഗവാനെക്കുറിച്ച് കേൾക്കാൻ സാധിക്കില്ല. അത് പിന്നീട് ഓരോരുത്തർ പറയുന്നതാണെങ്കിലും ആദി സിദ്ധൻ, ആദിനാഥ് എന്നീ രണ്ട് വാക്കുകൾ ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ സാധിക്കും. ആദി സിദ്ധൻ എന്ന് സിദ്ധ പരമ്പരയിലും ആദിനാഥ് എന്ന് നാഥ് പരമ്പരയിലും. നാഥ് നമുക്കറിയാം, മത്സ്യേന്ദ്രനാഥ്, ഗോരഖനാഥ്, ആ വഴിയിൽ വരുന്ന നമ്മളുടെ ഈ യുഗത്തിലെ ഋഷിമാരിൽപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ ഈ യുഗത്തിലെ യോഗിമാരിൽപ്പെട്ട ഒരാളാണ് യോഗി ആദിത്യനാഥ്.
ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി. അപ്പോൾ ആ പരമ്പരയിൽ അവർ വിശ്വസിക്കുന്നത് ഗോരഖനാഥിന് അല്ലെങ്കിൽ മത്സ്യേന്ദ്രനാഥിന് അറിവ് പകർന്നു കൊടുത്ത ആദിനാഥ് ശിവനാണെന്നാണ്. അതുപോലെ തന്നെ ശൈവസിദ്ധ പരമ്പരയിൽ ശൈവസിദ്ധന്മാരുടെ തലമൂത്ത സിദ്ധൻ ആദിസിദ്ധൻ ശിവനാണെന്നാണ്. ഇവർ ഇങ്ങനെ വിശ്വസിക്കാൻ ഒരു കാരണവും അവർ തന്നെ പറയുന്നുണ്ട്. പ്രപഞ്ചം മൊത്തം വന്നത് ബ്രഹ്മബോധത്തിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ബ്രഹ്മബോധത്തിൽ നിന്ന് തന്നെയാണ് അറിവുകളും മന്ത്രങ്ങളും വന്നത്. അതുകൊണ്ടാണ് ആ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ സമ്പർക്കത്തെ, അല്ലെങ്കിൽ ആ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ സംഭാഷണത്തെ ശിവശക്തി സംഭാഷണമായിട്ട് പറയുന്നത്. അതുതന്നെയാണ് അർജുനൻ്റെയും കൃഷ്ണൻ്റെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ശൈവസിദ്ധ പരമ്പരയിൽ ആദ്യ സിദ്ധനെന്ന് എന്തുകൊണ്ടാണ് ശിവഭഗവാനെ പറയുന്നത് എന്ന് വെച്ചാൽ എല്ലാ അറിവും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്നുള്ള ബോധം കൊണ്ടാണ്. സിദ്ധൻ എന്ന് പറഞ്ഞാലും നാഥ് എന്ന് പറഞ്ഞാലും ദൈവത്തെ സ്തുതിപ്പിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ കുറിക്കുന്ന വാക്കുകൾ തന്നെയാണ്. അപ്പോൾ ആദിനാഥായിട്ടുള്ള ശിവൻ, പരബ്രഹ്മബോധമായിട്ടുള്ള ശിവൻ കാഴ്ച കൊടുക്കുന്നുണ്ട് നമ്മളുടെ സിദ്ധന്മാർക്കെല്ലാം. 18 സിദ്ധന്മാരും ശിവഭഗവാനുമായിട്ട് നേരിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് സംഭാഷണം അല്ലെങ്കിൽ ആ ഗുരു ശിഷ്യ ബന്ധം ഒക്കെ നേരിട്ട് ശിവഭഗവാനുമായിട്ട്, ബ്രഹ്മബോധമായിട്ടുള്ള ദൈവമായിട്ടുള്ള ശിവഭഗവാനുമായിട്ട് നേരിട്ടുള്ള സമ്പർക്കമൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കും. അവിടെയൊക്കെ ഭഗവാനെ ശിവമായിട്ടാണ് പറയുന്നത്, ബ്രഹ്മമായിട്ടാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് യക്ഷസ്വരൂപ എന്നുള്ള വാക്ക്? യക്ഷസ്വരൂപ എന്ന് പറഞ്ഞാൽ അതൊരു കഥയാണ്. ആ കഥയിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. യക്ഷന്മാർ ദേവന്മാരേക്കാൾ താഴ്ന്നതാണ് എന്നുള്ളൊരു ചിന്താഗതി ഇന്ദ്രന് വന്നപ്പോൾ, അതായത് ദേവന്മാരുടെ രാജാവായിട്ടുള്ള ഇന്ദ്രന് ഒരു സംശയം വരികയാണ്. സംശയമല്ല, ഒരു അഹങ്കാരം വരികയാണ്. യക്ഷന്മാരെക്കാളും കിന്നരന്മാരെക്കാളും വലുത് ഞങ്ങൾ ദേവന്മാരാണ്. അങ്ങനെയാണ് ശിവഭഗവാൻ യക്ഷന്മാരിൽ ഒരു യക്ഷനായി പ്രത്യക്ഷപ്പെടുകയും അല്ലെങ്കിൽ അവതാരം കൈക്കൊള്ളുകയും അങ്ങനെ ഇന്ദ്രൻ്റെ അഹങ്കാരം തീർക്കുകയുമാണ് ഉണ്ടായത്. ഇതാണ് യഥാർത്ഥ സംഭവം. അതുകൊണ്ടാണ് ഭഗവാനെ യക്ഷസ്വരൂപ എന്ന് പറയുന്നത്. അല്ലാതെ ഭഗവാൻ യക്ഷനല്ല, ഭഗവാൻ ദേവനുമല്ല. ദേവനെന്ന് പറയുന്നത് ഇന്ദ്രാദി ദേവതമാരാണ്. എന്നാൽ ഐശ്വര്യങ്ങളുള്ളവരെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കും. എങ്കിൽ ശിവഭഗവാൻ ഈശ്വര തത്വമാണ്. ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്ന സുപ്രീം കൺട്രോളർ, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഈശ്വര തത്വമാണ് ശിവൻ. അതുകൊണ്ടാണ് ദേവന്മാരുടെയും ദേവനെന്ന് ശിവഭഗവാനും ദേവാദിദേവനെന്ന് മഹാവിഷ്ണുവിനും പേരുള്ളത്. ദേവദേവൻ എന്നൊക്കെ വിളിക്കും. അപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ആ ഭഗ ഐശ്വര്യവും ഈശ്വരതത്വവും എന്ന് പറയുന്നത് ബ്രഹ്മമാണ് എന്നുള്ള ബോധത്തിലാണ്. അപ്പോൾ യക്ഷൻ എന്നുള്ള ഒരു സ്വരൂപം ഭഗവാൻ എടുത്തത് ഇന്ദ്രൻ്റെ അഹന്ത തീർക്കാൻ മാത്രമാണ്. അതിന് വേറെ അന്യഗ്രഹ ജീവി എന്നുള്ളൊരു ബന്ധവുമില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇനി ശിവഭഗവാന്റെ തത്വം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ശിവഭഗവാൻ എന്തുകൊണ്ട് അങ്ങനെ കാണിച്ചിരിക്കുന്നു, യോഗിയെപ്പോലെ കാണിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. ശിവഭഗവാനെ ഒരു യോഗിക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ശിവഭഗവാനെ ഒരു യോഗി സ്വരൂപത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ വർണ്ണനകൾ നമുക്ക് നോക്കാം.
ശിവഭഗവാൻ ധരിച്ചിരിക്കുന്ന ആ കഴുത്തിലും ഒക്കെ ധരിച്ചിരിക്കുന്ന ആഭരണത്തിന് പകരം ധരിച്ചിരിക്കുന്നത് രുദ്രാക്ഷമാണ്. രുദ്രൻ്റെ അക്ഷം, ആ രുദ്രാക്ഷമാണ് മൂന്നാം കണ്ണ്. ആ മൂന്നാം കണ്ണാണ്, അല്ലെങ്കിൽ ആ ആജ്ഞാചക്രമാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. അത് അറിവിൻ്റെ കണ്ണാണ്. അത് അറിവുണരുമ്പോൾ ഉള്ള കണ്ണാണ്. അറിവുണരുമ്പോൾ ഒരു സ്വർണ്ണാഭരണത്തിൻ്റെയും ആവശ്യമില്ല. അത് തന്നെ രുദ്രാക്ഷമായി നമ്മൾ അറിവ് തന്നെ രുദ്രാക്ഷമായി അണിയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഭസ്മം അണിയുന്നത്? ഭഗവാൻ സംഹരിക്കുന്നത് എന്തിനെയാണ്? മായയെ സംഹരിച്ച് നമ്മളുടെ മനസ്സിനെ, അല്ലെങ്കിൽ നമ്മളുടെ ആ ശിവനെ, ശിവനല്ല ശിവൻ, അതായത് ജീവനെ ശിവനാക്കി മാറ്റും. അതായത് നമ്മുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആത്മാവിനെ പരബ്രഹ്മബോധമായ ദൈവത്തിലേക്ക് ലയിപ്പിക്കുക, ശിവനിലേക്ക് ആഗിരണം ചെയ്യുക. പശുക്കളായ നമ്മളെ പതിയായിട്ടുള്ള ശിവനിലേക്ക് ലയിപ്പിക്കുക. അതുകൊണ്ടാണ് മായയെ ഭഗവാൻ ഭസ്മീകരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഭസ്മീകരിക്കുന്ന ഒരാളുടെ ബുദ്ധിയെ, അതുപോലുള്ള അയാളുടെ എല്ലാ തരത്തിലുള്ള ലിമിറ്റേഷൻസിനെയും, അയാളുടെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളെയും, അയാളുടെ എല്ലാ തരത്തിലുള്ള അഹങ്കാരങ്ങളെയും, അയാളുടെ എല്ലാ തരത്തിലുള്ള ഞാനെന്നുള്ള ബോധത്തെയും, ഞാനെന്നുള്ള ബോധം പോയാൽ പിന്നെ നമ്മൾ ദൈവമാണ്. പിന്നെ ദൈവബോധത്തിലേക്ക് അല്ലെങ്കിൽ ആ ഈശ്വരബോധത്തിലേക്ക് നമ്മളെത്തും. അതുകൊണ്ടാണ് താനെന്നുള്ള ബോധവും അതുപോലെ തന്നെ നമ്മളുടെ ആവശ്യമില്ലാത്തതായ എല്ലാ തരത്തിലുള്ള വേണ്ടാത്ത കാര്യങ്ങളെയുമാണ് ഭഗവാൻ എരിച്ചു കളഞ്ഞ് കേവല ബോധമായിട്ടുള്ള ആത്മീയത മാത്രം നമ്മൾക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഭസ്മം അല്ലെങ്കിൽ ഭസ്മധാരിയാകുന്നത്. പ്രത്യേകിച്ച് ചുടലക്കാടുകളിൽ കിട്ടുന്ന ഭസ്മം. ശരീരമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിനപ്പുറം ഒരു കാര്യമുണ്ട്. ഈ ജീവിതത്തിനപ്പുറം ഈ ജീവൻ കൊണ്ട് നേരിടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നേടേണ്ടത് സ്വത്തോ സമ്പത്തോ ഒന്നുമല്ല, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലിനാണ് ചുടല ഭസ്മം നമ്മൾ ധരിക്കുന്നത്. 84 ലക്ഷം യോനിയിൽ നമ്മൾ പല ജീവികളായി 84 തരത്തിൽ ജനിച്ചിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മം പോലും ഈ മനുഷ്യർ പ്രയോജനപ്പെടുത്തുന്നില്ലല്ലോ പാർവതി എന്ന് ശിവഭഗവാൻ കുലാനവതന്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ ഭഗവാൻ എത്രത്തോളം നമ്മൾക്ക് വേണ്ടി കരുതലുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്രയും കരുതലുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഇത്രയും സർവാഭരണ ഭൂഷിതനല്ലാതെ നമ്മളെ കാണിക്കുന്നത്. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് കേവലം ഏകമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള മോഹങ്ങളെയും ലോഭങ്ങളെയും എരിക്കുന്ന സത്യമാണെന്നുള്ള ബോധത്തിന് വേണ്ടി അതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത്രയും മനസ്സിലായി ഭസ്മം എന്താണ്, രുദ്രാക്ഷം എന്താണ്, ഇനി എന്താണ് നീലകണ്ഠം എന്ന് മനസ്സിലാക്കണം. അതുപോലെ വാസുകി എന്തുകൊണ്ടാണ് ആ നീലകണ്ഠത്തെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? നമുക്കറിയാം, ഹലാഹല വിഷം അല്ലെങ്കിൽ കാളകൂട വിഷം ഭഗവാൻ സേവിക്കുമ്പോൾ അത് ശരീരത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വിനാശം സംഭവിക്കുന്നതുകൊണ്ടാണ് അവിടെ വെച്ച് നമ്മൾ വാസുകിനെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ഹലാഹല വിഷം ഭൂമിയിലേക്ക് സ്പന്ദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവനാശം സംഭവിക്കും. ഈ ഹലാഹല വിഷം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ തന്നെ കർമ്മഭാരമാണ്.
എല്ലാ തരത്തിലുള്ള ആത്മീയതയിൽ നിന്നും അകറ്റുന്ന കർമ്മഭാരങ്ങളും ലോഭങ്ങളും മോഹങ്ങളുമാണ് ഈ ഹലാഹല വിഷം. അതിനെ വേറൊരു രീതിയിലും പറയും, യോഗിക് രീതിയിൽ. നമ്മൾ യോഗയിലൊക്കെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഉന്നതമായിട്ടുള്ള ധ്യാനാവസ്ഥയിലെത്തുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നതും ഇതേ ഹലാഹല വിഷമാണ്. അതിനെ സേവിക്കാൻ ശംഭു വേണം, അതിനെ സേവിക്കാൻ രുദ്രൻ വേണം. എന്തിനേയും എരിച്ചു കളയുന്ന ആ ശക്തിയാണ് രുദ്രൻ, കർമ്മഭാരത്തെ. അപ്പം കർമ്മഭാരമാണ് ഈ വിശുദ്ധി ചക്രം. ആ വിശുദ്ധി ചക്രത്തിൻ്റെ ആ കൃത്യം ആ പൊസിഷനിൽ, ആ കൃത്യം ആ സ്ഥലത്ത് തന്നെയാണ് ഭഗവാന്റെ നീലകണ്ഠമുള്ളത്. നീലകണ്ഠം എന്ന് പറയുന്നത് വിശുദ്ധി ചക്രമാണ്. ആ വിശുദ്ധിയിൽ വെച്ചാണ് നമ്മുടെ കർമ്മഭാരത്തെ എരിക്കുന്നത്. ഈ കർമ്മഭാരത്തെ എരിക്കുന്ന അതേ പൊസിഷനിലാണ് സർപ്പം നിൽക്കുന്നത്. കർമ്മഭാരത്തെ എരിച്ചുകൊണ്ട് കുണ്ടലിനി പ്രവാഹമായിട്ടുള്ള വാസുകി മുകളിലേക്ക് സഞ്ചരിച്ചെങ്കിൽ മാത്രമേ മൂന്നാം കണ്ണായിട്ടുള്ള ആജ്ഞാചക്രമായിട്ടുള്ള സുബ്രഹ്മണ്യൻ ഉദയം ചെയ്യുകയുള്ളൂ. ശിവൻ്റെ തന്നെ ആറാധാരങ്ങളുടെയും സമ്മേളിത രൂപമായിട്ടുള്ള ഗുരുതത്വം ആണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ടാണ് സ്വാമിക്കും നാഥനാകുന്നത്. സ്വാമിയായിട്ടുള്ള ശിവഭഗവാന് പോലും അറിവ് പകർന്നു കൊടുക്കുന്ന ആളായി എന്തുകൊണ്ടാണ് സുബ്രഹ്മണ്യൻ മാറുന്നത് എന്ന് വെച്ചാൽ, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് ശിവഭഗവാന്റെ തന്നെ, ശിവൻ്റെ തന്നെ ആത്മീയമായിട്ടുള്ള ഗുരുതത്വമാണ്. ഈ സുബ്രഹ്മണ്യൻ തന്നെ അനാഹതത്തിൽ വരുമ്പോൾ ഗുഹനാകും, എങ്കിൽ ആജ്ഞാചക്രത്തിൽ വരുമ്പോൾ സ്വാമിനാഥനാകും. രണ്ടും ഒരേ, നമ്മൾ പറയും ഹൃദയപത്മത്തിലാണ് കാർത്തികേയൻ്റെ വാസം. ആ സുബ്രഹ്മണ്യൻ്റെ ആ മണി, സുബ്രഹ്മണി എന്നുള്ള ആ മണി കേൾക്കുന്നത് അനാഹതത്തിലാണെന്ന് പലരും പറയും. എങ്കിൽ ആജ്ഞയിലാണ് ഗുരുതത്വമായി ഗുഹൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ എഴുന്നള്ളുന്നത്. അപ്പോൾ ആ ഗുരുതത്വമായ സുബ്രഹ്മണ്യൻ എന്ന ശിവൻ തന്നെയാണ് സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യനെ സൃഷ്ടിച്ച ആ മൂന്നാം കൺ, ഈ മൂന്നാം കണ്ണുകൊണ്ട് തന്നെയാണ് കാമനെ ഇരിക്കുന്നത്. അതായത് ഈ മൂന്നാം കണ്ണുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പറയുന്ന കാമദേവനെ എരിച്ചു കളയുന്നത്. നമുക്ക് ആ കഥയൊക്കെ അറിയാം. കാമദേവൻ ഭഗവാനിൽ മോഹം ജനിപ്പിക്കാൻ നോക്കി, പക്ഷെ കാമദേവനെ തൻ്റെ മൂന്നാം തൃക്കണ്ണുകൊണ്ട് ഭഗവാൻ എരിച്ചു കളയുന്നത്. ആ മൂന്നാം തൃക്കണ്ണിലെ അഗ്നി എന്ന് പറയുന്നത് ആത്മീയതയുടെ അഗ്നിയാണ്. സ്വന്തം ഉള്ളിലെ അറിവുണർന്ന ഒരാളും പിന്നീട് കാമചിന്തയിലേക്ക് പോകില്ല. അതുകൊണ്ടാണ് തൻ്റെ ഉള്ളിലെ ആത്മീയ ശക്തിയെ മുകളിലേക്ക് ഉദ്ധരിച്ചുകൊണ്ട് കാമത്തെ എരിക്കുന്നത്. മൂന്നാം കണ്ണ് തുറന്നാൽ അതിനർത്ഥം വിനാശം. എന്തിൻ്റെ വിനാശം? കാമത്തിൻ്റെ വിനാശം. നമ്മൾ പറയും ശിവഭഗവാന്റെ മൂന്നാം കണ്ണ് ഒരിക്കലും തുറക്കരുത് കേട്ടോ, തുറന്നു കഴിഞ്ഞാൽ സൃഷ്ടിയുടെ വിനാശമാണ്. എന്തുകൊണ്ടാണ് സൃഷ്ടിയുടെ വിനാശം എന്ന് പറയുന്നത്? നമ്മളുടെ അഹന്തയുടെ വിനാശമാണ്, നമ്മളുടെ മായയുടെ വിനാശമാണ്, നമ്മളുടെ താനെന്നുള്ള ബോധത്തിൻ്റെ വിനാശമാണ് മൂന്നാം കണ്ണ്. ആ മൂന്നാം കണ്ണ് നമ്മൾക്കും തുറന്നു കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാണ്. നമ്മളുടെ എല്ലാ തരത്തിലുള്ള മായകളും എരിയും.
അതിനുശേഷമാണ് ശിവഭഗവാന്റെ ജടയിൽ കെട്ടിയിരിക്കുന്ന പാൽ ഗംഗ തുറക്കുന്നത്, പാൽ ഗംഗ. പിന്നെ അതുപോലെ തന്നെ ആ അർദ്ധചന്ദ്രൻ. ഇതൊക്കെ കുറച്ചുകൂടി നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ക്രസൻ മൂൺ, ആ പാതിചന്ദ്രൻ, ഇതൊക്കെ ആത്മീയത ഉണർന്ന് സഹസ്രാരത്തിലെത്തിയതിൻ്റെ സൂചനയാണ്. സഹസ്രാരത്തിലെത്തിയെങ്കിൽ മാത്രമേ ആ ആനന്ദമായിട്ടുള്ള പാൽ ഗംഗ തുറക്കുകയുള്ളൂ. സിദ്ധന്മാരുടെ നൂലുകളിലൊക്കെ ആജ്ഞാചക്രം കഴിഞ്ഞാൽ അടുത്തത് എന്ന് പറയുന്നത് സഹസ്രാരമാണ്. ആ സഹസ്രാരം തുറക്കുമ്പോഴാണ് ആ ആനന്ദമായിട്ടുള്ള പാൽ ഗംഗ. ആ പാൽ ഗംഗയുടെ പ്രതിനിധിയാണ് ശിവഭഗവാന്റെ മുടിയും അല്ലെങ്കിൽ ആ ജടയും ജടയ്ക്കുള്ളിൽ നിന്ന് വരുന്ന പാൽ ഗംഗയും. ഇനി ശിവഭഗവാൻ എന്തുകൊണ്ടാണ് ത്രിശൂലധാരിയായതെന്ന് പറഞ്ഞാൽ ഒരുപാട് കഥ ഇതിൽ പറയും. മുമ്മലങ്ങളാണെന്ന് പറയും, അല്ലെങ്കിൽ മൂന്ന് കാലമാണെന്ന് പറയും. എന്തൊക്കെ തന്നെയാണെങ്കിലും അതിൻ്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്: ഇട പിങ്കള സുഷുമ്ന. ഇട പിങ്കള സുഷുമ്ന. സുഷുമ്നയായിട്ടുള്ള നാഡി, അതാണ് ശിവഭഗവാൻ പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇരുവശത്തുമായി സഞ്ചരിക്കുന്ന ഇടയും പിങ്കളയുമാണ്, ശിവനും ശക്തിയുമാണ്, സൂര്യനും ചന്ദ്രനുമാണ് ആ ത്രിശൂലത്തിൻ്റെ ഇരുഭാഗങ്ങൾ. ഇങ്ങനെയാണ് നമുക്ക് ആത്മീയത ഉണരുന്നത്. ഇതാണ് ശിവഭഗവാന്റെ ത്രിശൂലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെയാണ് ഇതിൻ്റെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇത് തന്നെയാണ് സുബ്രഹ്മണ്യൻ വേലേന്തിയിരിക്കുന്നത് സുഷുമ്നയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സുബ്രഹ്മണ്യനെക്കുറിച്ചും പറയാനുണ്ട്. സുബ്രഹ്മണ്യൻ്റെ മയിൽ എപ്പോഴും ഒരു സർപ്പത്തെ ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്നതാണ്, ചവിട്ടി പിടിച്ചിരിക്കുന്നതാണ്. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നന്നായി ചവിട്ടി മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഞാൻ മുൻപ് പറഞ്ഞു, വാസുകി മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ അത് നല്ല രീതിയിലുള്ള ആത്മീയതയാണെങ്കിൽ നമ്മൾ താഴേക്ക് സഞ്ചരിക്കുമ്പോൾ അത് ലൈംഗിക എനർജിയാവും. ഇതേ ശക്തി മുകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആത്മീയ എനർജിയാണ്. അപ്പോൾ താഴേക്ക് സർപ്പം സഞ്ചരിക്കാതിരിക്കാനാണ് മയിലെന്ന സുപ്രീം കോൺഷ്യസ്നെസ്. മയിൽ പല വർണ്ണത്തിലുള്ള, അല്ലെങ്കിൽ അത് പീലി വിരിച്ചാടുമ്പോൾ 1000 ഇതളുകൾ പോലെ, അല്ലെങ്കിൽ 1000 താമര ഇതളുകൾ പോലെയൊക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഈ മയിലാണ്. അപ്പോൾ ഈ മയിലെന്ന് പറയുന്നത് സഹസ്രാരത്തിൻ്റെ പ്രതിനിധിയാണ്. ആ താഴേക്ക് പോകുന്നതിനെ ചവിട്ടി പിടിച്ചെങ്കിൽ മാത്രമേ മുകളിലേക്കുള്ളതിനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളുടെ ആത്മീയ പ്രകാശത്തെ തേടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മുരുകൻ്റെ മയിലും നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ആത്മീയത കൊണ്ട് മാത്രം, ആത്മീയ കണ്ണോടെ കൊണ്ട് മാത്രം, ആത്മീയ കണ്ണോടുകൂടി മാത്രം സമീപിച്ചാൽ മനസ്സിലാകുന്ന ശക്തികളാണ് ദേവി, സുബ്രഹ്മണ്യൻ, ശിവൻ. വേറെ ആർക്കും അത്രയും നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഭഗവതിയാണെങ്കിലും ഭഗവാൻ ശിവനാണെങ്കിലും അതുപോലെ തന്നെ കാർത്തികേയ ഭഗവാനാണെങ്കിലും ഈ മൂന്ന് പേരുടെയും സൂക്ഷ്മതത്വങ്ങൾ നമ്മൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകില്ല. എന്തുകൊണ്ടാണ് ആറ് തല? അപ്പോൾ നമ്മൾക്ക് ഈ ആറ് തലയുള്ളതൊരു അന്യഗ്രഹ ജീവിയായിട്ട് തോന്നും. അതുപോലെ തന്നെ നീല നിറം എന്തുകൊണ്ടാണ് ശിവഭഗവാനെന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവഭഗവാന്റെ യഥാർത്ഥ നിറമായിട്ട് പറയുന്നത് കർപ്പൂര പോലത്തെ നിറമെന്നാണ് പറയുന്നത്, വെളുത്ത നിറം എന്നാണ് പറയുന്നത്. ചിലയിടത്ത് ചില തന്ത്രങ്ങളിൽ കറുത്ത നിറമെന്ന് പറയാറുണ്ട്, ചിലയിടത്ത് നീല നിറമെന്ന് പറയാറുണ്ട്. അതിന് ഓരോ നിറം വ്യത്യസ്തപ്പെടുന്നതിനനുസരിച്ചും പല പല ഭാവങ്ങൾ. മഹാകാലൻ എന്ന രൂപത്തിൽ കാലത്തിനും അധിപതിയായ മഹാകാലൻ മഹാകാളിയുടെ ഭർത്തൃസ്വരൂപത്തിൽ നിൽക്കുമ്പോൾ കറുത്ത വർണ്ണമാണ് ഭഗവാന്റെ. അപ്പോൾ ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ നമ്മൾക്കതിൻ്റെ പൂർണ്ണ അർത്ഥം മനസ്സിലാകുകയുള്ളൂ. മഹാകാലിനെ ഭജിച്ച, ഇപ്പോൾ നമ്മൾ പറയും മഹാകാലിനെ ഭജിച്ച ഒരു ചരിത്ര പുരുഷനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ, അദ്ദേഹം ഒരു ദിവസം എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ നിത്യകർമ്മങ്ങളെല്ലാം ചെയ്യും, പിറ്റേ ദിവസം കിടന്നുറങ്ങും. പക്ഷേ എഴുന്നേൽക്കുന്നത് ആ ദിവസം തന്നെയാണ്. അതായത് ഒരു ലൂപ്പ് പോലെ. എന്നാണോ അദ്ദേഹം ജീവിതം സ്റ്റാർട്ട് ചെയ്തത് ആ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ ഒരു രാജാവിന് സംഭവിച്ചിട്ടുണ്ട്. സമയത്തെ നിയന്ത്രിക്കാൻ പറ്റും ഇപ്പം മഹാകാലനെയൊക്കെ ഉപാസിക്കുന്നവർക്ക്. പക്ഷെ മഹാകാലനെ ഉപാസിക്കുമ്പോൾ അത്രയ്ക്ക് ശ്രദ്ധ വേണം. അതുപോലെ വിശിഷ്ടമായും വിപുലമായും കിടക്കുന്ന ശിവനെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഞാൻ പറയുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും ശക്തിയേറിയ ഭഗവത് ചൈതന്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല, നേരെ പറഞ്ഞോളൂ ശിവൻ. അതിനപ്പുറം ഒരു ശക്തിയില്ല. അത് അനുഭവമാണ്. പ്രാചീന കാലം മുതൽ നമ്മളിപ്പോൾ പറയും ഇൻഡസ് വാലി സിവിലൈസേഷൻ മുതൽ പശുപതി സീൽ നമ്മൾക്ക് കിട്ടിയ അത്രയൊക്കെ നമ്മൾ പലപ്പോഴും പാഠപുസ്തകങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അത്രയും 5000-ഓ 6000-ഓ വർഷങ്ങൾക്ക് മുമ്പ് പോലും ശിവഭഗവാനെ ആരാധിച്ചിരുന്നു എന്നതിൻ്റെ ആർക്കിയോളജിക്കൽ എവിഡൻസ് ബ്രിട്ടീഷേഴ്സ് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്, പശുപതിനാഥ് സീൽ. അപ്പോൾ അത്രയ്ക്കും പ്രാചീനമായിട്ടുള്ള ഈ ദേവൻ ഒരു സാധാരണ ദേവനല്ല, നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ദേവനുമല്ല. ഏറ്റവും പ്രപഞ്ചത്തിലെ ശക്തിയാണ്, പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ആ ഭഗവാനെ കാണുമ്പോൾ കൈകൂപ്പി നിന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പരായഗുപ്തനായ ശാസ്താവിനോടും അല്ലെങ്കിൽ അതേപോലെ സുബ്രഹ്മണ്യനോടും ശിവഭഗവാനോടൊക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു രീതിയുണ്ട്. എനിക്ക് അങ്ങയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ വേണം. കാരണം പഠിക്കാൻ പോയാൽ ഒരിക്കലും തീരില്ല. അപ്പോൾ ദയവ് ചെയ്ത് കൈകൂപ്പി ഭഗവാന് മുന്നിൽ നിൽക്കുകയല്ലാതെ ഭഗവാൻ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കരുത് സുഹൃത്തുക്കളെ. അത് നല്ലതിനാകില്ല. അത് തെറ്റിദ്ധാരണ ഉളവാക്കിയാൽ അതിന് നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കണ്ടില്ലെങ്കിലും പല പല കർമ്മഭാരങ്ങൾക്കും നിങ്ങൾ പാത്രീഭൂതരാകും. അതുകൊണ്ട് ഭഗവാൻ എന്താണ് എന്ന് മനസ്സിലാക്കി ആരാധിക്കുക. എല്ലാ ശിവഭക്തർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാം. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.